എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബ്രഹ്മാവിനെ കുറിച്ചാണ്. ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? പക്ഷേ ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ കുറവാണ്. രാജസ്ഥാനിലുള്ള പുഷ്കർ എന്ന സ്ഥലത്താണ് പ്രശസ്തമായൊരു ക്ഷേത്രമുള്ളത്. വിഷ്ണു ഭഗവാനും ശിവഭഗവാനും ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ കുറവാണ്. അത് എന്തുകൊണ്ടായിരിക്കും? അപ്പൊ അതിന്റെ പിന്നിലൊരു പ്രശസ്തമായ കഥയുണ്ട്, അത് ഞാൻ പറയാം. ശിവപുരാണങ്ങളിൽ പറയപ്പെടുന്ന കഥയാണിത്. ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും കൂടി തർക്കം ഉണ്ടാവും. അപ്പൊ തർക്കം ഉണ്ടാവുമ്പോൾ ആരാണ് പരമോന്നതൻ എന്നുള്ളതാണ് അവരുടെ തർക്കം. അപ്പൊ ഇത് മറ്റുള്ളവരൊക്കെ കാണുന്നുണ്ട്, ദേവന്മാര് കാണുന്നുണ്ട്, പിന്നെ ശിവൻ എന്തായാലും അറിയും. അപ്പൊ ശിവൻ എന്ത് തീരുമാനിക്കും? ജ്യോതി രൂപത്തിൽ വരും. ജ്യോതി രൂപത്തിൽ വന്നിട്ട് പറയും, ഈ പ്രകാശത്തിന്റെ തുടക്കവും ഒടുക്കവും കണ്ടുപിടിക്കാൻ പറയും. അപ്പൊ കണ്ടുപിടിക്കാൻ പറയുമ്പോൾ വിഷ്ണു വരാഹമായിട്ട് മാറിയിട്ട് താഴോട്ടേക്ക് അന്വേഷിച്ചു പോവും. ബ്രഹ്മാവ് മുകളിലോട്ടും പോവും, അതായത് ഹംസായിട്ട് മുകളിലോട്ട് അന്വേഷിച്ചു പോവും. അപ്പോ വിഷ്ണു ഭഗവാന് തുടക്കം അല്ല ഒടുക്കം കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോ തിരിച്ചു വന്നിട്ട് സത്യസന്ധമായിട്ട് പറയും, എനിക്ക് അന്വേഷിച്ചിട്ട് കണ്ടില്ല എന്നുള്ളത് ശിവനോട് പറയും. അപ്പൊ ബ്രഹ്മാവ് പോകുന്ന വഴിക്ക് ഒരു കെടരി പൂവിനെ കാണും. അപ്പൊ അത് വീഴുന്നത് കണ്ടിട്ട് അതിനോട് ചോദിക്കും, നീ എവിടുന്നാ വരണേന്ന് ചോദിക്കും. അപ്പൊ അത് പറയും, ഞാൻ ഈ പ്രകാശത്തിന്റെ മുകളിൽ നിന്നാണ് വരുന്നത് എന്ന് പറയും. ബ്രഹ്മാവ് കേതക പൂവും കൊണ്ട് ശിവന്റെ അടുത്ത് പോയിട്ട് പറയും, ഞാൻ പ്രകാശത്തിന്റെ തുടക്കം കണ്ടു എന്ന് പറയും. അപ്പോ ശിവന്റെ പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനന്തമാണല്ലോ, നമുക്കത് എത്രത്തോളം ഉണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പോ അങ്ങനെയുള്ളപ്പോ ശിവന് മനസ്സിലാവാണ് ബ്രഹ്മാവ് നുണ പറഞ്ഞത്. അപ്പോ ബ്രഹ്മാവിനെ ശപിക്കും. വിഷ്ണു ഭഗവാന്, അതായത് വിഷ്ണുവിന് സമമുള്ള സ്ഥാനം കൊടുക്കും. ബ്രഹ്മാവിന് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവിനെ ശപിച്ചിട്ട് പറയും, നീ ഭൂമിയിൽ ആരാധിക്കപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് ശപിക്കും. അതുപോലെ തന്നെ ഈ കേതക പുഷ്പം ശിവന്റെ പൂജയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതും വന്നു ആ സമയത്ത്. എന്നാൽ ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ കുറവാണെങ്കിലും അദ്ദേഹം സൃഷ്ടിയുടെ ദേവൻ തന്നെയാണ്. അറിവിന്റെ ദൈവമായ അദ്ദേഹത്തെ ആരാധിക്കുന്നത് പുസ്തകങ്ങളിലൂടെയും ജ്ഞാനത്തിലൂടെയുമാണ്. ക്ഷേത്രങ്ങൾ കുറവാണെങ്കിലും വിശ്വാസം ചെറുതല്ല. ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാവർക്കും എന്താണ് ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ കുറവെന്നുള്ളത്? അപ്പോ ഇതുപോലെ ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.